Kottayam medical college അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിന് സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പത്ത് ലക്ഷം രൂപ ധനസഹായം അനുവദിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ബിന്ദുവിന്റെ മകന് സർക്കാർ ജോലിയും നൽകും. തരാമെന്ന് പറഞ്ഞതെല്ലാം സർക്കാർ നൽകിയെന്ന് ബിന്ദുവിന്റെ കുടുംബം പ്രതികരിച്ചു.
കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നുണ്ടായ ദൗർഭാഗ്യകരമായ അപകടത്തിൽ മരണമടഞ്ഞ ബിന്ദുവിന്റെ കുടുംബത്തെ ഒപ്പം ചേർത്ത് തന്നെയാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ടു പോകുന്നത്. ഇത് തന്നെയാണ് മന്ത്രിസഭാ യോഗ തീരുമാനവും വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് പത്ത് ലക്ഷം രൂപ ധനസഹായം ബിന്ദുവിന്റെ കുടുംബത്തിന് അനുവദിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. ബിന്ദുവിന്റെ മകൻ നവനീതിന് ഉചിതമായ ജോലി നൽകാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് ശുപാർശ ചെയ്യുവാനും തീരുമാനിച്ചു. തരാമെന്ന് പറഞ്ഞതെല്ലാം സർക്കാർ നൽകിയെന്ന് ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ പ്രതികരിച്ചു.
പിന്നെ സർക്കാരിൻ്റെ കാര്യങ്ങൾ അതിൻ്റെ മുറ പോലെ കാര്യങ്ങൾ നടക്കട്ടെ. അപ്പോൾ നമ്മളത് ആലോചിക്കേണ്ട. അത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നിട്ടുണ്ട്, തരാം, അവർ തരും. തീർച്ചയായും എല്ലാ എല്ലാ കാര്യങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് കിട്ടുന്നുണ്ട്. ഈ ഇവിടുത്തെ കൊച്ചിൻ്റെ കാര്യത്തിന് എല്ലാം നടന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അതിനകത്ത് ഉണ്ട് ഉണ്ട് അത്രയേ ഉള്ളൂ.
ബിന്ദുവിന്റെ മകളുടെ ശസ്ത്രക്രിയ ഇന്നലെ നടന്നു. എട്ട് മണിക്കൂർ ശസ്ത്രക്രിയയാണ് നടന്നത്. ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതനെ ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചതായി മന്ത്രി വീണ ജോർജും അറിയിച്ചു. ബിന്ദുവിന്റെ കുടുംബത്തിന് വീട് വെച്ച് നൽകാൻ നേരത്തെ തന്നെ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ മന്ത്രി ആർ ബിന്ദു തുക കൈമാറിയിരുന്നു. Kairali News, തിരുവനന്തപുരം, കോട്ടയം.